ഗോലകൃഷ്ണ, എന്താ എന്തു പറ്റി?
ഒന്നുമില്ല, ഞാൻ ഇങ്ങനെ വെറുതെ.
വീണു നീ?
ഇല്ല, ഈ കട്ടിൽ അത്ര ശരിയല്ല. അല്ല, നല്ല ബലം ഉണ്ടല്ലോ, പിന്നെന്താ?
ദേ, ഇത്തവണത്തെ സ്വപ്നത്തിൽ ആരാണ് വില്ലൻ? അമ്മാവനോ അതോ പ്രസന്നേട്ടനോ?
രണ്ടാളും.
പണ്ടത്തെ പോലെ തിരുമേനെ കൊണ്ട് തകടെഴുതിച്ച് കെട്ടിക്കണമെന്നാ തോന്നണത് നിന്റെ ഈ പേടി മാറാൻ.
ആർക്ക് പേടി? ആരെ പേടിക്കാൻ? അമ്മാവനെയോ? നല്ല കാര്യമായി. രാവിലെ കുളിച്ചോടെ നിന്ന് വിളിക്കാതെ കേട്ടോ.
ഇനി അവളോട് തർക്കത്തിന് നിൽക്കാതെ കുളിച്ച് വേഗം പോവാൻ നോക്കുന്നുണ്ടോ നീ? സ്വപ്നത്തിൽ ഗൗരി ചേച്ചിക്ക് റോളുണ്ടായിരുന്നോ?
അത് ഞാൻ വൈകുന്നേരം വന്നിട്ട് വിശദമായിട്ട് പറഞ്ഞുതരാം. തൽക്കാലം പോ. പിന്നെ അമ്പലത്തിൽ വെച്ച് ഗൗരിയെ കാണുമ്പോ ഈ സംഭവം വല്ലതും പറഞ്ഞ
ആ ആലോചിക്കട്ടെ. ഇച്ചായ, ഇച്ചായ, ഇച്ചായ ഒന്ന് എഴുന്നേറ്റ് മാറുന്നുണ്ടോ? നേരെ എത്രയെന്നറിയോ? എഴുന്നേറ്റ്.
ചവിട്ടി പെട ഞാൻ തിരിക്കും.
ഉവ്വ ഉവ്വ.
വിളിച്ചില്ലേ അവനെ ഇതുവരെ?
ഞാൻ എന്ത് ചെയ്യാനാ? വിളിച്ച എഴുന്നേക്കണമെങ്കിൽ ബോധം ഉണ്ടായിട്ട് വേണ്ടേ? ചവിട്ടി പെടലി തിരിക്കുന്ന ഉറക്കത്ത് കിടന്നോണ്ട് പറയുന്നേ.
മിക്കവാറും എവന്റെ പെടലി ആരെങ്കിലും അടിച്ച് തിരിക്കും. മാർക്കറ്റിൽ നിന്നലെ അഡ്വാൻസ് വാങ്ങിച്ചു കൊടുത്തതാ വെളുപ്പിനൊരു ലോഡും കൊണ്ടുപോകാൻ. എടാ തങ്കച്ചാ,
വിളിച്ച് വിളിച്ച് ഞാൻ മടുത്തു.
ഓ, വിളിച്ചു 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 വിളിച്ച് അവളുടെ മണിയണ്ണത്തെ കിടന്ന് വളയ ഊരിപ്പോയി.
ഓ, അമ്മച്ചി തുടങ്ങി.
എടി, അവൻ സമയ സമയം നോക്കാതെ വല്ലയിടത്തും പോയി പണിയെടുത്തോണ്ട് വന്നിട്ട് വേണം നിന്നെയൊക്കെ വല്ലവന്റെയും കൂടെ പറഞ്ഞയക്കാൻ. ആ വിചാരം ഉണ്ടോ നിനക്കൊക്കെ?
അമ്മച്ചി രാഗവിസ്താരം തുടങ്ങിയല്ലോ, ഇനി തങ്കച്ച എഴുന്നേറ്റോളും.
ഉണ്ടോ? എടാ തങ്കച്ചാ, എടാ എഴുന്നേക്കാൻ, എടാ എഴുന്നേക്കടാ അങ്ങോട്ട്.
എത്ര നേരം ഒരിടം വെള്ളം എടുക്കാനായിട്ട്?
പണിക്ക് പോകാൻ സമയമായെന്ന്.
അഡ്വാൻസ് വാങ്ങിച്ച് ലാവിഷായിട്ട് പുട്ടടിക്കാൻ നിനക്കറിയാമല്ലോ.
നിങ്ങൾ പൊയ്ക്കോ.
ലോഡ് ഇറക്കാനുള്ളതാ, അവരിപ്പോ ഇങ്ങെത്തും. എഴുന്നേക്കാൻ.
എടാ തങ്കച്ചാ എഴുന്നേക്കടാ.
അമ്മച്ചി, ഇതിന് വേറെ മരുന്ന് എന്തെങ്കിലും നോക്കേണ്ടി വരും. ഒരു തടി ഇങ്ങടുത്തെ.
ആഹാ, അത്ര കൊള്ളില്ല. ഇങ്ങോട്ട് കൊണ്ടാ മോളെ, നീ വിട്,
അമ്മച്ചി എന്തേ കാണിക്കുന്നേ? പൈപ്പിൽ വെള്ളം തിരുന്ന കണ്ട ഞങ്ങൾ ഇങ്ങോട്ട് പോന്ന്. ഇന്ന് ഇനി ഒരു തുള്ളി വെള്ളം കിട്ടൂല.
നീ അങ്ങോട്ട് വിട്ടേ, കാര്യമുണ്ട്.
അമ്മച്ചി, അത് വേണ്ട, അത് വേണ്ട.
ആഹാ,
ഇന്ന് ഒരു ദിവസത്തേക്ക് ഇവിടെ ക്ഷമിച്ചേക്കണം.
അതല്ല മോനെ, അവന്റെ ഉറക്കം ഇന്ന് ഞാൻ മതിയാക്കും.
ഞാൻ പറയുന്ന കേൾക്കണം.
അത്ര കൊള്ളില്ലല്ലോ, വിട്ടേ.
അത് ശരിയല്ല, അമ്മച്ചിയുടെ മോനല്ലേ. അല്ല, അമ്മച്ചി പറഞ്ഞാലും കാര്യമുണ്ട്. അതാ അതാ അതിന്റെ ഇത്. നല്ല സുഖമുണ്ടല്ലേ? നല്ല സുഖം. ആ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ആ.
അയ്യോ ഗോപാലകൃഷ്ണ, നീ ഇതുവരെ പോയില്ലേ?
ഇന്ന് നോക്കിക്കോ, പത്രക്കെട്ട് ബസ് സ്റ്റാൻഡിലിട്ട് കാക്ക കൊത്തി കാണും.
ഒരു കുഴപ്പമില്ല, കാക്ക ഒത്തിയ പത്രം വിതരണം ചെയ്യണമെന്ന് കുറച്ച് നാളായിട്ട് വിചാരിക്കുക. അല്ല രാവിലെ അവളുടെ ഒരു
ഒന്ന് പോടാ വേഗം.
അല്ല അമ്മ പറയുന്ന കാര്യമുണ്ട്. എവക്കെങ്ങനെ?
ഈ പൈപ്പിന്ന് വെള്ളം പിടിക്കാൻ പോയ പെണ്ണുങ്ങൾ എവിടെ പെറ്റ് കിടക്കാണ് എന്റെ റബ്ബേ. എടി കൗസുവാ,
ദേ വരുന്നുമ്മാ. അയ്യോ, എടി നീ കൂടെ വാടി, വാ.
എവിടെ പോയി കിടക്കുകയാണ് നിങ്ങളൊക്കെ?
പൈപ്പിൽ വെള്ളം തീർന്നുമ്മാ.
ആ സരസ്വതമ്മേ, ബെരി ബെരി. നിങ്ങളെ ദേവിക്ക് സുബേറിന്റെ പേരിൽ കയ്പിച്ച ഭയപാട് വലിച്ച്
നേരെ ഇന്നലെ ഇക്കാന്റെ കത്തും ഫോട്ടോയും വന്നു.
ഓന്റെ കൂടെ അതിർത്തിയിൽ പണിയെടുക്കുന്ന ഒരാളെ കയ്യിൽ കൊടുത്തയച്ചതാ.
ഒന്ന് നിലത്ത് നിക്കടി പെണ്ണേ.
നോക്കട്ടെ.
ആ കണ്ടോ, ഇതാണ് ഉമ്മയുടെ കള്ളത്തരം. ഇക്കാന്റെ കത്തും പടവും വന്ന കാര്യം എല്ലാരെയും കാണിച്ചു. അറബിയുടെ പണം വന്ന കാര്യം എന്താ ആരോടും പറയാത്തെ? ഏ
പിന്നെയും വരുന്നുണ്ടോ അറേബ്യന്ന് പിള്ളേരുടെ ബാപ്പ?
ഇനി എവിടുന്ന് വരാൻ? ഓല് കഴിഞ്ഞത്ര.
എന്റെ മാതാവേ.
കെട്ടിക്കഴിഞ്ഞിട്ട് എന്നെ സ്വന്തം നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവാൻ ഓർക്ക് കഴിഞ്ഞില്ല. വേണ്ടാന്ന് വെച്ചിട്ടാവും. ഇടയ്ക്കിടയ്ക്ക് വന്നും പോയിക്കൊണ്ടിരുന്ന ആളാ, ഒരു ബിരുന്നാരനെ പോലെ. ദാ ഇവളും കൂടെ ആയി കഴിഞ്ഞപ്പോ പിന്നെ വന്നില്ല. പതിനാല് വർഷം. അറബി നാട്ടിന്ന് വിവരത്തിന് ഓല ബന്ധുക്കളെ കത്ത് വന്നു, കുറച്ച് പണോ. കണ്ണടയ്ക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു കുട്ടികളി ഓർമ്മ വന്നിട്ടുണ്ടാവും. ഇങ്ങോട്ട് കുറച്ച് പണം അയക്കാൻ ഏർപ്പാടാക്കിയിട്ടാണ് ബോധം മറിഞ്ഞത്. കണ്ണ് നിറയെ കണ്ടിട്ടില്ലേ ഇതുങ്ങളൊന്നും. ഏതായാലും ബാപ്പ ബാപ്പ ഉണ്ടാവോ.
ആ അതൊക്കെ പോട്ടെ, ബാപ്പയുടെ ആയാലും ഉമ്മയുടെ ആയാലും കാശ് കാശല്ലാവോ. ഇങ്ങോട്ട് താ, ഞാനൊരു പെട്ടി വണ്ടി വാങ്ങിക്കട്ടെ.
ഉം അക്കാശ കണ്ടിന്റെ മോൻ കൊതിക്കണ്ട. അതിന്റെ കൗസുവിനയക്കാൻ ഓളെ ബാപ്പ അയച്ചതാ.
എടാ സിയാദേ, എടാ സിയാദേ, പാല് പഠിക്കാതെ വന്ന് കേറണ്ട.
വണ്ടി എടുത്ത് വണ്ടി എടുത്ത്.
വണ്ടി നിർത്താനൊന്നും വയ്യ, വേണമെങ്കിൽ ചാടി കയറിക്കോ.
എന്റെ അള്ളാ.
വല്ലാത്തൊരു ചെക്കൻ തന്നെയാണ്. വാ മോളെ.
പേടിച്ചു പോയി. മതി, ഇനി കാണണമെങ്കിൽ നിന്റെ ആളെ ഇങ്ങ് വരാൻ പറഞ്ഞ് കാശ്മീരിലേക്ക് ഒരു കത്ത് എഴുതിയിട്ട്.
നോക്കു രാധേ.
അതെ, എന്നിട്ട് ഉടലോടെ കണ്ടാ മതി നിന്റെ മണവാളനെ.
അമ്മച്ചി, വക്കീലിന്റെ പനി എങ്ങനെയുണ്ട്?
കുറവുണ്ട് മോനെ.
ആ മോളെ, ടോമൻ ജെറി എത്തിയിട്ടില്ല, തൽക്കാലം ഇത്.
ഏയ് ഗോപാലകൃഷ്ണൻ,
എന്തൊക്കെയുണ്ട് ഡോക്ടർ വിശേഷം?
നല്ല ആളാ താൻ. ഈ വീടെടുത്ത് വന്നിട്ട് രണ്ടാഴ്ചയായല്ലോ. എന്നീ പത്രം തന്നിട്ട് പോകുന്നല്ലാതെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
നേരെ തന്നെ നോക്കാന്നുള്ളപ്പോ എന്തിനാ മാഡം തിരിഞ്ഞു നോക്കുന്നത്? എന്താ പ്രശ്നം?
എന്തായി നമ്മുടെ ഗ്യാസ് കണക്ഷൻ?
ആ, ഞാൻ ദിവസവും കയറി ഇറങ്ങി അവരുടെ സ്വൈരം കെടുത്തുന്നുണ്ട്. ഇവിടുത്തെ മാത്രമല്ല, ഈ കോളനിയിൽ നിന്ന് തന്നെ അഞ്ചാറ് ആപ്ലിക്കേഷൻ വേറെയുണ്ട്. ഏതായാലും ഒരാഴ്ചക്കകം മാഡത്തിന്റെ ഗ്യാസ് കണക്ഷൻ റെഡി. എന്താ പോരെ? ആ
The deviation between two pillars, two into fifteen, into fifteen.
Sorry, ആള് നിൽക്കുന്ന കണ്ടില്ല കേട്ടോ.
കണ്ണു കാണാതിരിക്കാൻ പ്രായമായില്ലല്ലോ എനിക്ക്.
ഒരബദ്ധം പറ്റിയാണെന്ന് പറഞ്ഞില്ലേ?
എനിക്കറിയാം, ഓവർ സ്മാർട്ടാ നോക്കിയതാ. എന്നിട്ടിപ്പോ ഒരു സോറി.
ആ, അതാരാ?
Stupid.
ഏ, അങ്ങനെ ആൾക്കാർക്ക് പേരുണ്ടോ?
You idiot.
ദേ കുട്ടി വേണ്ട.
എന്താണ് പേടിപ്പിക്കണോ?
അത് ശരി, തന്റെ ഈ ഏർപ്പാട് ഞാൻ ഇന്ന് നിർത്തിത്തരാം. താൻ അമ്മ ഇങ്ങ് വിളിച്ചേ.
മനസ്സില്ല.
മര്യാദയ്ക്ക് വിളിക്കുന്നോ അതോ?
ആഹാ, ഗോപാലകൃഷ്ണോ, എന്തൊക്കെയുണ്ട് വിശേഷം ഗോപാലകൃഷ്ണ?
ഇതാണ് ഇന്നത്തെ പ്രധാന വിശേഷം.
ഹാവൂ, അവസാനം സംഘടിപ്പിച്ചു അല്ലേ?
ടീച്ചർ പറഞ്ഞ ടൈപ്പിലുള്ള കറിക്കത്തി അവിടെ ഇല്ലായിരുന്നു, പിന്നെ ചെയ്യിപ്പിച്ചെടുത്തതാ. ഇന്നലെ പാതിരാത്രി വരെ കൊല്ലക്കുടിയിൽ കുത്തിയിരിക്കായിരുന്നു.
നീ എന്താ ഇങ്ങനെ മിഴിച്ചു നോക്കുന്നത്? ഗോപാലകൃഷ്ണന്റെ എല്ലാ കാര്യവും നിനക്ക് കത്തിൽ എഴുതാറില്ലേ?
ഊട്ടിയിൽ നിന്ന് വന്നു.
നോക്കണ്ട, നിന്റെ മാത്രമല്ല ഈ നാട്ടിലുള്ള സകല ആൾക്കാരുടെയും ബയോഡേറ്റ ഇവിടെ കാണാപ്പാടമാണ്. സത്യം പറഞ്ഞ ഗോപാലകൃഷ്ണൻ ഇല്ലെങ്കിൽ ഈ നാട്ടിൽ ഒരു കാര്യവും.
അയ്യോ, എന്നെ ഇങ്ങനെ നിർത്തി പൊരിക്കല്ലേ. ആ പിന്നെ ടീച്ചർ, അപ്പുറത്തെ വീട്ടിന്റെ ടെറസിന്റെ മുകളില്
ടെറസിന് മുകളിൽ
ടെറസിന് മുകളിൽ ഒരു നില കൂടി പണിയാൻ വേണ്ടി പണിക്കർ സാറ് കോർപ്പറേഷനിൽ അപേക്ഷിച്ചിരിക്കുക. ഞാൻ പണിക്കർ സാറിനോട് പറഞ്ഞു, ഇല മുള്ളി വീണാലും മുള്ള ഇല വീണാലും ഇലയ്ക്ക് തന്നെയാ കേട്.
എന്താ?
അല്ല, കോർപ്പറേഷന്റെ കാര്യമല്ലേ. ടീച്ചർ.
ആ, ഇനി ഗൗരിക്കുട്ടി സ്ലോ സ്പീഡാണല്ലോ, ഞങ്ങൾ നടന്നോട്ടെ.
പിന്നെ
ഇതെന്താ ഒരു പുതിയ സ്റ്റൈൽ? ചോറും കറിയായിട്ടാ പത്രം ഇടാൻ ഇറങ്ങുന്നത്?
പോരുന്ന വഴിക്ക് ഒരു കുട്ടിയുടെ അമ്മ തന്നതാ, ഇത് സ്കൂളിൽ എത്തിച്ചു കൊടുക്കണം.
ഉം, പരോപകാരം നന്നായി. എട്ട് മണിക്ക് എത്താമെന്ന് പറഞ്ഞ വാക്ക് വിശ്വസിച്ച് ഞാൻ മുക്കാൽ മണിക്കൂറാ ട്യൂഷൻ കഴിഞ്ഞ് ബസ് സ്റ്റോപ്പിൽ നിന്നത്.
അത് പിന്നെ ഒരു നൂറ് കൂട്ടം പ്രശ്നങ്ങളല്ലേ ഞാൻ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യുന്നത്.
ഉം, ഒക്കെ നാട്ടുകാരുടെ കാര്യങ്ങളല്ലേ.
വല്ലോ, ഈ നാട്ടുകാരാണ് എന്റെ പ്രചോദനം, മാസ് സപ്പോർട്ട്, ജനപിന്തുണ, കരുത്ത്.
എന്നിട്ട് കരുത്തനായ ഗോപാലകൃഷ്ണൻ എന്തിനാ ഇന്ന് ഉറക്കപ്പായി കിടന്ന് നിലവിളിച്ചത്?
അമ്പലത്തിൽ വെച്ച് രാധയെ കണ്ടു അല്ലേ?
ആവോ, അച്ഛന്റെ ഏട്ടന്റെ നേർക്ക് നേരെ നെഞ്ചു വിരിച്ചു നിന്ന് ഇറങ്ങി വാടിയെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോരാൻ തന്റെ ഇടമുള്ള ആണാണല്ലോ എന്ന് വിചാരിച്ചിട്ടാ ഞാൻ.
അതെ, ഈ സ്വപ്നം കാണുന്നതും തന്റെ ഇടവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. നിനക്കറിയാമോ, കുഞ്ഞുനാളില് അച്ഛൻ മരിച്ചിട്ട് ചുടലേ വെച്ച വാഴക്കന്നിന് കൂമ്പ് പൊട്ടുന്നതിന് മുമ്പെയാ അമ്മയും എന്നെ അനിയത്തിയൊക്കെ നിന്റെ അച്ഛൻ പടിയിറക്കി വിട്ടത്. പൂമുഖത്തെ കുറുപ്പിനോട് അന്ന് എന്റെ കുരുന്ന് മനസ്സിൽ തോന്നിയ പക, പ്രതികാരദാഹം, അതെന്റെ ഉപബോധ മനസ്സിൽ കിടന്ന് തീയായി കനലായി. ചിരിക്കണ്ട ചിരിക്കണ്ട. കഴിഞ്ഞ തവണ ഞാൻ കണ്ട സ്വപ്നം എന്തായിരുന്നെന്ന് അറിയോ നിനക്ക്?
ഉം
കംസനെ കൊല്ലുന്ന കൃഷ്ണൻ, സ്വന്തം അമ്മാവനെ മലർത്തിയടിച്ചിട്ട് കയറി നെഞ്ചു ചവിട്ടി കലക്കുന്ന ഗോപാലകൃഷ്ണൻ.
നമ്മുടെ ലൈഫിൽ കംസവധത്തിന്റെ സിറ്റുവേഷൻ വന്നാലും അച്ഛന്റെ ജീവൻ ബാക്കി വെച്ചേക്കണേ. ഒന്നേ ഉള്ളൂ എനിക്ക് അച്ഛനായിട്ട്.
അതൊക്കെ അപ്പോഴത്തെ സൗകര്യം പോലെ തീരുമാനിക്കാം. ഏതായാലും നെഞ്ചു ചവിട്ടി കലക്കുന്നുള്ള ഉറപ്പ്.
ഒരിക്കലും നടക്കില്ലെന്നറിയാവുന്ന കാര്യമാണെങ്കിലും മെനക്കെടാൻ ഒരുപാട് സമയമുണ്ട് നിനക്കല്ലടാ.
ഇവിടെ വെച്ച് വേണ്ട പ്രസന്ന, വെറുതെ എല്ലാവർക്കും നാണക്കേടാവും.
ഇവളും നീ കൂടെയുള്ള ഈ നടപ്പിന്റെ അത്രയും നാണക്കേടാവില്ല.
ചേട്ടാ,
മിണ്ടി പോകരുത്. ഇനി ഇങ്ങനെ ഒരുമിച്ച് കണ്ടാൽ ഞാൻ തല്ലിച്ചതയ്ക്കാമോ നിന്നെയല്ല ഇവളെ ആയിരിക്കും. കയറടി വണ്ടിയിൽ, സൂക്ഷിച്ചോ.
നാണക്കേട്.
ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ല പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ വെപ്പിക്കുമ്പം പാടടി. വെള്ളം കോരി കുളിപ്പിച്ച് കിന്നരി ചോമനി ചെയ്യയ്യാ, രാജപ്പൂ മുത്തായി പോയടി.
ഒന്ന് നിർത്തുന്നുണ്ടോ നീ? ഓ, അവിടെ ഒരു ബാലഗോപാലൻ. നേരം വെളുത്തപ്പോ തൊട്ട് ബാക്കിയുള്ളവർ ഒരു തുള്ളി വെള്ളത്തിന് നിൽക്ക. കൊച്ചിനെ കുളിപ്പിച്ചേച്ച് മാറ് സാവിത്രി.
അയ്യോടി, ഇവിടെ വേറെ പൈപ്പിലാക്കാൻ ഞാനെന്നാ വേണം? എന്റെ കൊച്ചങ്ങ് പള്ളിക്കൂടത്തിൽ പോകാനുള്ളതാ.
ഓ ഓ പിന്നെ പള്ളിക്കൂടത്തിലോട്ട് അങ്ങ് വിട്ടാച്ചാ മതി. തൊപ്പിയും വെച്ച് കളക്ടായിട്ട് ഇങ്ങ് വരും.
ദേ, എന്റെ കൊച്ചുങ്ങളെ പറ്റി വല്ലതും പറഞ്ഞാലുണ്ടല്ലോ എന്റെ വായിന്ന് വല്ലതും കേക്കുവാ.
ഈ അമ്മച്ചി ചുമ്മാ ഇരുന്നൂടെ?
നീ മിണ്ടാതിരിടി.
ഇനി ആ ത്രേസ്യച്ചേട്ടത്തിയുടെ മൈക്ക് സെറ്റ് വർക്ക് ചെയ്യാൻ തുടങ്ങും. അത് നമുക്ക് കാണാം.
ഇതൊന്ന് വഷളാക്കണം. ചേട്ടാ, പൈപ്പിന്റെ വെട്ടി കാവലാന്ന് പറഞ്ഞ് ചുമ്മാ ഇരുന്നാ പോരാ. കേറി ഒതുക്ക്, ഇല്ല ഞങ്ങൾ ഇടപെടും.
എന്റെ അമ്മിച്ചി, ഇവളുമാരുടെ തമ്മിത്തല്ല് കുറച്ച് ദിവസം ഇല്ലാതിരുന്നതാ.
എടി, നിന്റെ ഈ നരുന്നിനെ ഞാൻ തോണ്ടി ദൂരോട്ട് കളയും.
എന്റെ പൊന്നു സാവിത്രി, നീയായിട്ട് ഇവിടെ ഒരു ക്രമസമാധാനം ഉണ്ടാക്കരുത്. ഒന്ന് മാറുന്നേ.
ദേ, തന്റെ ഈ കമ്പും കോലോടെ ഒരു തോട്ടം വന്നാലുണ്ടല്ലോ.
ശൃംഗരിക്കാതെ ആ ചൂറിലോണ്ട് അവിടെ ചന്തി കെട്ടി രണ്ട് കൊടുക്ക കൊടുപ്പിക്കും.
സാവിത്രി, സാവിത്രി, ഒന്ന് പറയുന്നത് കേൾക്ക്.
എടി, മാറ് അങ്ങോട്ട്. എടി, അകലെ.
പ്രശ്നം ഉണ്ടാക്കരുത്. One forty one forty four.
ബാക്കി വന്നിട്ട്
എന്താ അവിടെ ഒരാൾക്കൂട്ടം?
എന്തോ ആക്സിഡന്റ് ആയി കാണും. നിർത്ത് നിർത്ത് നിർത്ത്. ആകെ അമ്മയുടെ പേരെടുക്കണ പാച്ചില്. വണ്ടി ഒതുക്കടാ.
സാർ, ഒരാളാ സാർ, ഞങ്ങൾ ഒരാളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ് സാർ.
മാറിക്കണം. അങ്ങോട്ട് മാറിക്കല്ലേ പറഞ്ഞു.
സാർ സാർ പ്ലീസ് പറയുന്നത് കേൾക്കണം സാർ. സാർ പരിക്കേറ്റ് കിടക്കുകയാണ് സാർ.
അങ്ങോട്ട് ഒതുങ്ങിക്കോ, ഒതുങ്ങിക്കോ.
സാർ സാർ എങ്ങനെ പ്ലീസ് സാർ.
എന്താണ് കഴിവറ മോനെ കിടന്ന് മെഴുകുന്നത്? നീ ആ ചേരിക്കാതെ നേതാവാണല്ലോ. എന്താണ് മന്ത്രി വരുമ്പോ നിന്റെ ഒരു
സാർ ഞങ്ങൾ ഒരാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവാണ് സാർ. പ്ലീസ്
സാർ, ഒരാളെ ആശുപത്രി കൊണ്ടുപോകാൻ എന്താണ് നിന്റെ വണ്ടി ആംബുലൻസ് ആണോ?
സാർ, ഒരു പോലീസുകാരനാണ് സാർ, വളരെ സീരിയസ് ആയിട്ട് ഓട്ടോയ്ക്കകത്ത് കിട
മിനിസ്റ്റർ പാലം കടന്നെന്ന് മെസ്സേജ് കിട്ടി.
അയ്യോ
ഗോപാലകൃഷ്ണ, ഗോപാലകൃഷ്ണ, നോക്കണം സാർ, അടികൊണ്ട് വീണ ഒരു പോലീസുകാരനാ. അയാൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ നോക്കുന്നതിനിടയ്ക്കാ ഞങ്ങളെല്ലാവരും കൂടെ ഞങ്ങള് ഇങ്ങനെ തല്ലി ചതച്ച്. എന്തിനാണ് സാർ ഈ അകമ്പടിയും പരിവാരവും ഒക്കെ? ഒരു ഞൊടി നേരം കൊണ്ട് അങ്ങേക്കെതിരെ ഒന്ന് കടന്നു പോകാനോ? നിർത്ത് നിർത്ത്. കണ്ടോളൂ സാർ, ജനങ്ങളാ വോട്ട് ചെയ്തെന്നൊരു മഹാപാപമേ ചെയ്തിട്ടുള്ളൂ. അതിന്റെ ശിക്ഷയായി അനുഭവിക്കുന്നത്. ഉത്സവം കാണാൻ തടിച്ചു കൂടിയതല്ല അവരാരും, തടഞ്ഞു നിർത്തിയതാ അങ്ങക്ക് മിന്നൽ പോലെ പാഞ്ഞു പോകാൻ. സാർ, ഞങ്ങൾ കരമടയ്ക്കുന്ന കാശ നിങ്ങളുടെ ഈ വാഹനങ്ങളുടെ വീലിൻ നട്ടും സ്പ്രിങ്ങും എല്ലാം. എത്ര പിഞ്ചു കുഞ്ഞുങ്ങളാണ് നിങ്ങൾ എല്ലാവരും ചേർന്ന് ചതച്ചരച്ചിട്ടുള്ളത്. എത്ര അമ്മമാരുടെ കണ്ണീര് ശാപമുണ്ട് സാറേ. എന്തിനാണ് സാർ, ആരോട് പന്തയം വെച്ചിട്ടാ നിങ്ങൾ ഈ ഭൂമി ഇറങ്ങുന്നതിനേക്കാൾ സ്പീഡിൽ ഓടിപ്പാഞ്ഞ് നടക്കുന്നത്? ജനങ്ങളോടോ? പറയണം സാർ, ആരെയാ നിങ്ങൾക്ക് തോൽപ്പിക്കേണ്ടത്? ഇവരെയോ?
എടോ സദാനന്ദ, നന്നായിട്ട് കൊടുത്തല്ലോ അല്ലേ? ശരിക്കും കൊടുത്തു സാർ. ആ, ഇനി ഒന്നും ചെയ്യണ്ട, വെറുതെ നാളത്തെ പത്രത്തിൽ അടിച്ചു വരും. യവനൊക്കെ ചുമ്മാ അങ്ങ് പ്രശസ്തനാവും. ആ
ഹലോ, ഡിവൈഎസ്പി സാധനം കൊടുക്കൂ, നമ്പ്യാർ സാറിനെ സംസാരിക്കാൻ. ആ,
ആ നമ്പ്യാരാണ്. എന്താ അവന്റെ പേര്? ഗോപാലകൃഷ്ണനല്ലേ?
ഉവ്വ്
എടോ സദാനന്ദ, ആ ഗോപാലകൃഷ്ണന്റെ പേരില് കേസൊന്നും ചാർജ് ചെയ്യണ്ട. ആ ഇതാ പറയുന്നത്, പോലീസുകാരൻ എന്നും പോലീസ് തന്നെയാന്ന്. പൊളിറ്റിക്സ് പറഞ്ഞാൽ മനസ്സിലാവുകയില്ല. എടോ പറയുന്നത് അങ്ങോട്ട് കേക്ക്, കേസ് ചാർജ് ചെയ്യാൻ പാടില്ല. ആ ചേരിയിലുള്ള സകല റാസ്കൽസും വെളിയിൽ എന്റെ മുറ്റത്ത് വന്ന് കൂടി നിൽക്കുക. തന്റെ കൈ അത്രയ്ക്കങ്ങ് തരിക്കുന്നുണ്ടെങ്കിൽ അവനെ നമുക്ക് പിന്നെ വല്ല കള്ളക്കേസിലും കൊടുക്കാം, എന്നിട്ട് തല്ലിച്ചതയ്ക്കാം. തൽക്കാലം ഇതൊന്ന് അടങ്ങട്ടെ. പിന്നെ മന്ത്രി എന്ന് പറഞ്ഞു? പത്രക്കാരറിയരുതെന്നോ? പോരാ, അവരറിയണം, ലീക്ക് ചെയ്ത് കൊടുക്കണം. ഛേ, തന്നെ നാറ്റിക്കാനല്ലടോ, ഭക്ഷ്യമന്ത്രി താറട്ടെ. ആ പിന്നെ ആ പോലീസുകാരനെ തല്ലിയവരെ അന്വേഷിക്കാനൊന്നും പോണ്ട, നമ്മുടെ ദേവന്റെ ആൾക്കാരാ. ആ
സർ, അവരാകെ ഇളകിയിട്ടാ. നേരിട്ടൊന്ന് സമാധാനിപ്പിച്ചാൽ.
ഹാ സമാധാനിപ്പിക്കാനല്ലേ ഇപ്പോഴും ചെയ്തതൊക്കെ?
എന്നാലും
പ്രത്യക്ഷപ്പെടണം അല്ലേ?
ഉവ്വ് സർ.
ഉം.